വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ ഘട്ട തെളിവെടുപ്പിനിടെ പ്രതി അഫാനും പിതാവ് റഹീമും മുഖാമുഖം വന്നു വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ വെച്ചായിരുന്നു ആകസ്മികമായ കൂടിക്കാഴ്ച വെഞ്ഞാറമൂട് ജംഗ്ഷൻ റോഡ് മുറിച്ച് നടക്കുന്നതിനിടയിലാണ് അഫാനെയും കൊണ്ടുള്ള പോലീസ് വണ്ടി ചീറിപ്പാഞ്ഞു വന്നത് കാൽനട യാത്രക്കാർക്ക് വേണ്ടി വണ്ടി അല്പനേരം നിർത്തി റഹീം നോക്കിയപ്പോൾ വാഹനത്തിൽ അഫാൻ അപ്പോൾ തന്നെ മുഖം തിരിച്ച് റഹീം നടന്നു മകനെ കാണേണ്ടെന്ന് റഹീം മനോരമ ന്യൂസിനോട് പറഞ്ഞിരിക്കുകയാണ് തന്റെ ജീവിതത്തിൽ അഫാനുണ്ടാക്കിയ നഷ്ടവും അത്ര െന്നും അതിനാൽ ഒരിക്കലും കാണാൻ ശ്രമിക്കില്ലെന്നുമായിരുന്നു റഹീമിന്റെ വാക്കുകൾ ഇന്ന് സഹോദരൻ അഫ്സാനെയും പെൺസുഹൃത്ത് പർസാനെയും കൊലപ്പെടുത്തിയ കേസുകളിലായിരുന്നു തെളിവെടുപ്പ് ആദ്യം കൊല നടത്തിയ പേരുമലയിലെ വീട്ടിലേക്കായിരുന്നു കൊണ്ടുപോയത് സ്വന്തം അനുജനെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയത് എങ്ങനെയെന്നും ഉമ്മ ഷെമിയെ ക്രൂരമായി ആക്രമിച്ചത് എങ്ങനെയെന്നും ഭാവ വ്യത്യാസമില്ലാതെ അഫാൻ പോലീസിനോട് വിവരിച്ചിരിക്കുകയാണ് കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റികയും അതിടാനുള്ള ബാഗും വാങ്ങിയ കടകളിലും മുത്തശ്ശിയെ കൊലപ്പെടുത്തി കൈവശപ്പെടുത്തിയ സ്വർണമാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും ഇന്ന് തെളിവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്